ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമുക്കിന്നേ പപ്പടം കൊണ്ടൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാലോ? നമ്മൾ പപ്പടം വറുക്കുമ്പോൾ എപ്പോഴും ഒരു ചേഞ്ച് ഇല്ലാണ്ടല്ലേ വറുക്കാറ്. അപ്പം ഇങ്ങനെ ഒന്ന് നോക്കി നോക്കട്ടാ. സവാളയും കുഞ്ഞുള്ളിയും കുനു കുനുനാന്ന് അരിഞ്ഞിരിക്കുക. പപ്പടം വളരെ ചെറുതാക്കിയിട്ട് ചെറിയ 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 പീസസായിട്ട് കുരുകുരാന്ന് അരിഞ്ഞു വെക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് ഈ പപ്പടത്തിനെ വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. പപ്പടം നല്ല ബ്രൗണിഷ് കളറാവണ വരെ നമ്മൾ നന്നായിട്ട് അതിനൊന്ന് മൊരിയിച്ചെടുക്കണം. ബ്രൗണിഷ് കളറായി കഴിഞ്ഞാൽ അതിനെ വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. പപ്പടം വറുക്കുമ്പോൾ കരിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. പപ്പടം വറുത്ത് വെച്ചിട്ടുള്ള അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് നല്ലോണം എരിയും കേട്ടോ. നന്നായിട്ട് മൊരിയിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ആ കുഞ്ഞുള്ളിയും സവാളയും കൂടി അരിഞ്ഞു വെച്ചിട്ടുള്ളതും കൂടിയിട്ട് ആഡ് ചെയ്യണം കേട്ടോ. അതും കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് വറുത്ത് വരണം. നന്നായിട്ട് അതിന്റെ ഒരു പച്ചച്ചയൊക്കെ പോകുന്ന പോലെ ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും, പപ്പടത്തിൽ ഉപ്പുള്ളതുകൊണ്ട് ഒരു പിഞ്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ഈ പപ്പടത്തിന് തട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഐറ്റാണേ. അപ്പോൾ ഓക്കെ, ബൈ.